എല്ലാവർക്കും നമസ്കാരം. നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ് നാടൻ പാട്ടുകളെക്കുറിച്ച്. നാടൻ പാട്ടുകൾ നമ്മൾ പലരും പറഞ്ഞിട്ടുണ്ട്, നാടൻ കലാരൂപമാണ് നാടൻ പാട്ടുകൾ. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. നാടൻ പാട്ടുകൾ നാടൻ കലാരൂപത്തേക്കാൾ ഉപരി ഓർമ്മപ്പെടുത്തലുകളാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പഴമക്കാർ അല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാർ, സാധാരണക്കാർ ഒക്കെ പാടി നടന്ന അവരുടെ ജീവിതവുമായി അത്യധികം ബന്ധമുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അവർ രാവിലെ എഴുന്നേൽക്കുന്നതും തൊട്ട് അവർ കിടന്നുറങ്ങുന്നതിനും വരെയുള്ള സമയത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഈ നാടൻ പാട്ടുകൾ എങ്ങനെ ഉത്ഭവം ഉണ്ടായി എന്ന്. ഇതിൻ്റെ ഉത്ഭവം വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, കണ്ടത്തിലും പറമ്പുകളിലും ജോലി ചെയ്ത് പണി ചെയ്ത് നടക്കുന്ന സാധാരണക്കാർക്ക് അവർക്ക് ആയാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ ചില ശീലുകൾ പിന്നീട് അത് പാട്ടുകളുടെ രൂപത്തിലേക്ക് നമ്മൾ ഇന്ന് കാണുന്ന നാടൻ പാട്ടിൻ്റെ ശൈലിയിലെത്തി. പണ്ടത്തെ ജനങ്ങൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ പറഞ്ഞു അവരുടെ ജീവിതം ആയാസമുണ്ടാകാതിരിക്കാൻ, ഇല്ല വലിയ നമുക്കിപ്പം മനസ്സിലാവുന്ന പോലെ വലിയ കല്ലും തടിയും മണലും ഒക്കെ ചുമ്മുമ്പോൾ അവർക്ക് ശരീരത്തിൻ്റെ ആ ചിന്താഗതി വരാതിരിക്കാൻ വേണ്ടി അവർ പാടിയ പാട്ടുകളാണ് ഇന്നത്തെ നാടൻ പാട്ടുകളായി രൂപകൽപ്പനിപ്പിച്ച അവരുടെയൊക്കെ ജീവൻ തുടിക്കുന്ന പാട്ടുകളാണ് ഈ നാടൻ പാട്ടുകൾ. ഒരിക്കലും നാടൻ കലാരൂപമായോ നാടൻ രീതികളുമായോ ഒന്നും യോജിക്കാത്ത, ആർക്കും എപ്പോഴും എവിടെയും പാടാൻ പറ്റുന്ന, ആർക്കും ഏത് കുഞ്ഞു കുട്ടിക്കും പെട്ടെന്ന് തന്നെ നാടൻ പാട്ട് താളാത്മകമായി പാടാൻ കഴിയുന്ന, എല്ലാവർക്കും പാടാൻ കഴിയുന്ന ഒരു പ്രത്യേക താളത്തിലാണ് ഈ നാടൻ പാട്ടുകളുടെ രൂപങ്ങൾ. സാധാരണക്കാരും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, പട്ടിണികൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നാടൻ പാട്ടുകളിൽ പലതും പരാമർശിച്ചിട്ടുള്ളത്. ഒരിക്കലും പ്രേമത്തിൻ്റെയോ പ്രണയ നൈരാശ്യയുടെയോ പാട്ടുകളേക്കാളുപരി കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും നിലവിളികളുടെയും ഒക്കെ ശബ്ദമായിട്ടാണ് നാടൻ പാട്ടുകളെ തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിൽ ജീവിച്ചിരുന്ന ആദ്യ മനുഷ്യരുടെ ജീവിത താളത്തെ ആ താളമാണ് ഈ നാടൻ പാട്ട്. അവരുടെ ജീവൻ തുടിക്കുന്ന, അവരുടെ ജീവൻ ഇപ്പോഴും ഈ നാടൻ പാട്ടുകളിലൂടെയാണ് തുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ജനം തലമുറ ഒരു നാടൻ പാട്ടുകൾ പലരും നമ്മൾ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ആ പാട്ടുകളൊക്കെയും അവരുടെ ജീവിതമാണ്. അവരുടെ ജീവൻ നിലനിർത്തുന്ന, അവർ ഓരോ വർഷവും കണ്ടത്തിലിറങ്ങുമ്പോഴും കാ പണി ചെയ്യുമ്പോഴും മരം മുറിക്കുമ്പോഴും വീട് മേയുമ്പോഴും ഒക്കെ പാടുന്ന ഓരോ പാട്ടുകൾ, അതിന് താളം അവർ തന്നെ ഉണ്ടാക്കുന്നു. അതിന് പ്രാസം നമ്മുടെ സാരി ഗമ എന്ന പ്രാസത്തേക്കാളുപരി അവരുടെ അവരുടെ ശൈലിയിൽ ഉൾക്കുന്ന അവരുടെ അക്ഷരാഭ്യാസങ്ങൾക്കുതകുന്ന രീതിയിലുള്ള പാട്ടുകൾ, അവർ പഠിച്ച വാക്കുകൾ വെച്ച് അവരുടെ ജീവിതം അവർ തന്നെ ഉണ്ടാക്കിയ പാട്ടുകൾ, അതാണ് നാടൻ പാട്ടുകൾ. ഒരിക്കലും നാടൻ പാട്ടുകൾ ഒരു കലാരൂപത്തേക്കാൾ ഉപരി പഴയ മനുഷ്യരുടെ ജീവൻ തുടിക്കുന്ന ചില വരികൾ ഉൾപ്പെടുന്ന ഒരു ഒരു ശബ്ദമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പഴയ ആദിമ കേരളത്തിലെ ജനങ്ങൾ അവരുടെ ജീവൻ തുടിക്കുന്ന, അവരുടെ ജീവൻ ഇപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാടൻ പാട്ടുകളിലൂടെ മാത്രമാണ്. ഒരിക്കലും നാടൻ പാട്ട് നാടൻ കലാരൂപമായി, വെറും ഒരു കലാരൂപമായി മാത്രം അതിനെ അധിക്ഷേപിക്കരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ് നാടൻ പാട്ടുകളിലെ ഒരുപാട് സി ജെ കുട്ടപ്പൻ, കലാഭവൻ മണി, ഇങ്ങനെ ഒരുപാട് പേര് നാടൻ പാട്ടുകൾ. അവരുടെ എല്ലാം പാട്ടുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു ജനതയുടെ വികാരമാണ് നാടൻ പാട്ടുകൾ. ഒരു ജനതയുടെ അടിച്ചമർത്തപ്പെട്ട ഒരു സാധാരണ ജനങ്ങളുടെ ഒരു വികാരമാണ് നാടൻ പാട്ടുകൾ. മറ്റു പാട്ടുകളിൽ നിന്ന് അതി വ്യത്യാസം എന്ന് ചോദിച്ചാൽ, മറ്റു പാട്ടുകൾ അവർക്ക് അവർ എവിടെയോ ഒരു താളം അവർ കൽപ്പിക്കുന്നുണ്ട്, എന്തോ ഒരു താളത്തിലാണ് അവർ പാടുന്നത്. പക്ഷേ ഈ നാടൻ പാട്ടുകളുടെ താളം എല്ലാം ഏകദേശം ഒരുപോലാണ്. ആ പാട്ടിൽ എപ്പോഴും വരികൾ എവിടെയൊക്കെയോ നമ്മൾ കേട്ടിട്ടുള്ള, നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള, നമ്മൾ പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വാക്കുകൾ തന്നെ അവരൊരു താളാത്മകതയിൽ പാടുന്നു. വ്യക്തമായി എഴുതി വച്ചേക്കുന്ന ചില പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അതിന് താളമില്ല, താൽമാ താളാത്മകമായി അവർ പാടിയ പാട്ടുകളാണ് ഈ നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഒരു കലാരൂപത്തേക്കാളുപരി ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. പണ്ടുള്ള മനുഷ്യരുടെ അല്ലെങ്കിൽ ആദിമ കേരളീയ ജനതയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ നാടൻ പാട്ടുകൾ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. നാടൻ പാട്ടുകളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പണ്ടത്തെ പല വേദികളിലും പലരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വാക്കാണ് നാടൻ പാട്ടുകൾ നാടൻ കലാരൂപങ്ങളാണെന്ന്. ഒരിക്കലുമല്ല. നാടൻ പാട്ടുകൾ നാടൻ കലാരൂപത്തിലുപരി പ്രാചീന മനുഷ്യരുടെ, പ്രാചീന കേരളത്തിലെ ആൾക്കാരുടെ ജീവൻ തുടിക്കുന്ന പാട്ടുകളാണ് നാടൻ പാട്ട്.